എൻ്റെ ഇന്നത്തെ ലാഭവിഹിതം ഞാൻ വിഡ്രോ ചെയ്യാൻ പോവുകയാണ്. അതിന് ഞാൻ ഇടത് ഭാഗത്തുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. അവിടെ വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, വാലറ്റ്. ആ വാലറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡിപ്പോസിറ്റ് കാണും, വിഡ്രോ കാണും. നമുക്ക് വേണ്ടത് വിഡ്രോ ആണ്. അപ്പോൾ വിഡ്രോവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. വിഡ്രോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസാണ് ഇവിടെ വരിക. യൂസർ ID കാണിക്കും, ഇവിടെ യൂസർ നെയിം കാണിക്കും, കറൻസി കാണിക്കും, എമൗണ്ട് ഇവിടെ 1000 കോയിനാണ് ഞാനിപ്പോൾ വിഡ്രോ ചെയ്യുന്നത്. 1000. അതിനുശേഷം വിഡ്രോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. Okay, 1000 withdraw request send successfully. ഇത്രയേ ഉള്ളൂ. ഇനി അത് നമുക്ക് ട്രസ്റ്റ് വാലറ്റിലേക്ക് വന്നിട്ടുണ്ടാവും. 24 അവേഴ്സിനുള്ളിൽ ട്രസ്റ്റ് വാലറ്റിൽ എത്തിയിട്ടുണ്ടാവും. Okay, thank you.